വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഓരോന്നിലും എന്തൊക്കെ എഴുതാം. ധാന്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കൂ. അരി, ഗോതമ്പ്, ചോളം, ബാർലി, റാഗി. അടുത്തതായി പഴങ്ങൾ. കൂട്ടുകാർക്കറിയുന്ന പഴങ്ങൾ എഴുതൂ. വാഴപ്പഴം, മുന്തിരി, ആപ്പിൾ, കൈതച്ചക്ക, റംബൂട്ടാൻ. ഇനി പച്ചക്കറികൾ എഴുതൂ. വെണ്ട, തക്കാളി, മുരിങ്ങ, വഴുതിന, പടവലം. അടുത്തതായി ഇലക്കറികൾ എഴുതാം. മുരിങ്ങയില, ചീര, ചേമ്പില, പുതിനയില, പാലക്ക്. ഇനി കിഴങ്ങുകൾ എഴുതാം. ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, മരച്ചീനി, ബീട്രൂട്ട്, ചേന, ചേമ്പ്. അടുത്തതായി പയറുവർഗങ്ങൾ എഴുതാം. ചെറുപയർ, വൻപയർ, സോയാബീൻസ്, കടല, മുതിര. ഇനി ഇതിനു ചുവടെ എന്താണ് എഴുതിയത്? നിങ്ങൾ ഒരാഴ്ച കഴിക്കുന്ന ആഹാരത്തിൽ എന്തൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്? ഓരോ ദിവസവും പട്ടികയിൽ അടയാളപ്പെടുത്തി നോക്കാം. ഇവിടെ ഒരാഴ്ചയിൽ ഓരോ ദിവസവും നമ്മൾ എന്തെല്ലാം ഭക്ഷണം കഴിച്ചു എന്നത് ഇതുപോലെ അടയാളപ്പെടുത്തണം. അടുത്ത പേജ് നോക്കൂ. നിങ്ങൾ കഴിച്ചതിൽ ഏത് വിഭാഗത്തിൽപ്പെട്ട ആഹാരമാണ് കൂടുതൽ വന്നത്? ധാന്യങ്ങൾ. ഏറ്റവും കുറവ് കഴിച്ചതോ? മാംസം. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.